വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലൂടെ യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച അന്യസംസ്ഥാന സ്വദേശി അറസ്റ്റിൽ. കൽപ്പറ്റയിലാണ് സംഭവം. സുബർണപൂർ ജില്ലയിലെ ബുർസാപ്പള്ളി സ്വദേശി 27 വയസ്സുള്ള രഞ്ജൻ മാലിക്കാണ് പ്രതി. Cyber crime police station inspector Shaju ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒഡീഷയിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. വയനാട് സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് നടപടി. യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങളും മൊബൈൽ നമ്പരും ഉൾപ്പെടെയാണ് പ്രതി പ്രചരിപ്പിച്ചത്. തമിഴ്നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ പ്രണയം നടിച്ച് പ്രതി യുവതിയിൽ നിന്ന് സ്വകാര്യ ദൃശ്യങ്ങൾ കൈവശപ്പെടുത്തിയെന്നും തുടർന്ന് ഒഡീഷയിലേക്ക് തിരികെ പോയി പ്രതി വീണ്ടും യുവതിയോട് നഗ്ന ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുവെന്നും ഇത് വിസമ്മതിച്ചതിനെ തുടർന്ന് മുൻപ് കൈവശപ്പെടുത്തിയ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചുവെന്നാണ് പരാതി. ഒഡീഷയിലെ മാവോ സാന്നിധ്യമുള്ള മേഖലയിൽ ഉൾഗ്രാമത്തിലെത്തിയാണ് ഒഡീഷ പോലീസിന്റെ സഹായത്തോടെ കേരള പോലീസ് വീട് വളഞ്ഞ് സാഹസികമായി പ്രതിയെ പിടികൂടിയത്. Malayalam television, Wayanad.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.